നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. മേടപ്പുലരിയിലെ വിഷു ആഘോഷമാക്കാനുള്ള അവസാന ഘട്ടത്തിലാണ് മലയാളികൾ. പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന വിഷുപക്ഷിയുടെ പാട്ടും കൊന്നപ്പൂക്കളും വിഷു കണിയുമൊരുക്കി മലയാളികൾ വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി. വിഷു എത്തിയതോടെ വിപണിയിൽ പച്ചക്കറി വില കുതിച്ചുയരുന്നു. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയാണ് വില വർധനവ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യാപാരികൾ. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തയ്യൂർ ലോകരത്തിക്കാവ് ക്ഷേത്രഭൂമിയിലെ സ്വകാര്യ കയ്യേറ്റം ഒഴിവാക്കി തിരിച്ചുപിടിച്ചു. ക്ഷേത്രത്തിന് മുന്നിലുള്ള മൈതാനം ഉൾപ്പെടുന്ന ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമാണ് ദേവസ്വം സ്പെഷ്യൽ തഹസിൽദാർ വി സി പ്രസന്നന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം നിയമ നടപടികൾ പൂർത്തിയാക്കി തിരിച്ചെടുത്തത്. Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി കർഷക കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുൻ M L A T V Chandramohan convention ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ കുളപ്പുള്ളി പള്ളിക്കുന്ന് പ്രദേശത്തെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. ചരിത്രം തിരുത്തി നേടിയെടുത്ത സീറ്റ് ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെ നിലനിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.